നമസ്കാരം. MODI വിളിച്ചു, ട്രംപ് പണി തുടങ്ങി. ട്രംപ് അധികാരത്തിലെത്തുന്നതോടെ രാഹുൽ ഗാന്ധിയുടെ കൂട്ടാളികളെ തെരഞ്ഞു പിടിച്ച് നശിപ്പിക്കുകയാണ്. ഇതോടെ അമേരിക്കയിൽ കാലുകുത്താൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് പപ്പുമോനും മദാമയുമുള്ളത്. അദാനിക്കെതിരായ വെളിപ്പെടുത്തൽ കൊണ്ട് ഇന്ത്യയിൽ വിവാദ കോലാഹലം സൃഷ്ടിച്ച ഹിൻഡൻബർഗ് റിസർച്ച് അടച്ചുപൂട്ടുകയാണ്. ട്രംപ് അധികാരത്തിലേക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പാണ് ഹിൻഡൻബർഗ് അടച്ചുപൂട്ടുന്നത്. ട്രംപ് ഭരണത്തിൽ അദാനിക്കെതിരായ വെളിപ്പെടുത്തൽ മാതൃകയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്ന ആശങ്കയാണ് സ്ഥാപനം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നതിന് കാരണമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂയോർക്ക് ആസ്ഥാനമായ കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്ന് സ്ഥാപകൻ നെയ്റ്റ് ആൻഡേഴ്സൺ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നു. പ്രവർത്തിച്ചു വന്ന ആശയങ്ങളും പ്രൊജക്ടുകളും പൂർത്തിയായി എന്നും ഹിൻഡൻബർഗ് പറയുന്നു. നേരത്തെ തങ്ങൾക്കെതിരായ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ അദാനി ഹിൻഡൻബർഗിനെതിരെ നിയമ നടപടി സ്വീകരിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ സ്ഥാപനം അടച്ചുപൂട്ടുന്നത്. ട്രംപ് അധികാരത്തിൽ എത്തിയതോടെ 1000 കോടി ഡോളറിന്റെ നിക്ഷേപം അമേരിക്കയിൽ ഇറക്കുമെന്ന് അദാനി ഗ്രൂപ്പ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. തന്റെ വ്യവസായ ഗ്രൂപ്പ് ഊർജം, അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലാണ് നിക്ഷേപം ഇറക്കുക എന്നും അദാനി പറഞ്ഞു. ഇതുവഴി US-ൽ 15,000 പേർക്ക് തൊഴിൽ നൽകും. ഇതോടെ തന്നെ ഹിൻഡൻബർഗ് എന്ന കമ്പനിയുടെ ഉടമയായ ആൻഡേഴ്സണെതിരെ കുരുക്ക് മുറുകുകയായിരുന്നു. അമേരിക്ക ആസ്ഥാനമായ തന്റെ കമ്പനിക്ക് ഇതിനൊന്നും ഉത്തരം നൽകേണ്ട ആവശ്യമില്ല എന്നും ഇന്ത്യ തന്നോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടതില്ല എന്നും ഇന്ത്യയിലെ നിയമങ്ങൾ തനിക്ക് ബാധകമല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു ഹിൻഡൻബർഗ് എന്ന ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനത്തിന്റെ ഉടമയായ ആൻഡേഴ്സൺ. ഇപ്പോൾ അമേരിക്കയിൽ ഒരു ബിസിനസ് സംരംഭം തുടങ്ങുന്നതോടെ അദാനിയുടെ ബിസിനസ് അമേരിക്കൻ മണ്ണിൽ ബിസിനസ്സായി മാറും. അങ്ങനെയെങ്കിൽ ഭാവിയിൽ ആൻഡേഴ്സണും ഹിൻഡൻബർഗ് എന്ന ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനവും അമേരിക്കയിലും നിയമ നടപടികൾ നേരിടേണ്ടതായി വന്നേക്കാം. അദാനി അദ്ദേഹത്തിന്റെ വിവിധ കമ്പനികളിലെ വരവ് ചെലവ് കണക്കുകൾ ഊതിപ്പെരുപ്പിച്ച് കാണിക്കുകയാണ് എന്നും അദാനി കമ്പനികളുടെ ഓഹരി വില ഊതി വീർപ്പിക്കാൻ വിദേശത്തെ കടലാസ് കമ്പനികൾ വഴി കോടികളുടെ കള്ളപ്പണം ഇന്ത്യയിൽ എത്തിക്കുന്നുവെന്നും ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് ഗൗതം അദാനിയുടെ ജ്യേഷ്ഠനാണ് എന്നും ഒക്കെയുള്ള ആരോപണങ്ങളാണ് ഹിൻഡൻബർഗ് ഉയർത്തിയത്. 2023 ജാനുവരി മാസത്തിലാണ് ഇന്ത്യൻ രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളെ ഞെട്ടിച്ചുകൊണ്ട് അദാനി ഗ്രൂപ്പിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടത്. വിദേശത്ത് കടലാസ് കമ്പനികൾ രൂപീകരിച്ച് അവ മുഖേന സ്വന്തം കമ്പനികളുടെ ഓഹരികളിലേക്ക് അദാനി ഗ്രൂപ്പ് നിക്ഷേപം നടത്തിയെന്നും അതുവഴി ഓഹരി വില കൃത്രിമമായി പെരുപ്പിച്ചു എന്നുമായിരുന്നു മുഖ്യ ആരോപണം. ഇങ്ങനെ പെരുപ്പിച്ച വിലയുള്ള ഓഹരികൾ ഈട് വെച്ച് അദാനി ഗ്രൂപ്പ് നേട്ടമുണ്ടാക്കിയെന്നും ഹിൻഡൻബർഗ് ആരോപണം ഉന്നയിച്ചു. ആരോപണങ്ങൾക്ക് പിന്നാലെ അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ വൻ തകർച്ചയുണ്ടാവുകയും ചെയ്തു. എന്നാൽ അദാനിയുടെ തിരിച്ചടിയിൽ പിടിച്ചു നിൽക്കാനാവാതെ വന്നതോടെ പ്രവർത്തനമെല്ലാം അവസാനിപ്പിച്ചിരിക്കുകയാണ് ഹിൻഡൻബർഗ്.